ഇത്രയും മുളക് വെച്ച് ചമ്മന്തി അരച്ചാലോ?
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോണത് വായിൽ കപ്പലോടും ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി chamanthi തയ്യാറാക്കാൻ പറ്റിയത്. അതിന് ഞാനിവിടെ എടുത്തേക്കണ ഇൻഗ്രീഡിയൻസ്, ഒരു മാങ്ങയുടെ പകുതി മാങ്ങ ഞാൻ നന്നായിട്ട് തോല് കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇത്തിരി ചുമന്ന മുളകായിപ്പോ കേട്ടോ. ഒരു ഇത് ഒരതൾ വേപ്പില എടുത്തിട്ടുണ്ട്. ഇത്തിരി ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ വേണ്ട ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ആവശ്യത്തിന് ഉപ്പെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് ഒരു തരി വെള്ളം ചേർക്കാതെ ഞാൻ അരച്ചെടുക്കാൻ പോവേണ്ട. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം chamanthi അരച്ചെടുക്കാൻ കേട്ടോ. അടിപൊളിയാണ്. സെർവ് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പറ ചോറുണ്ണ ഇത് കൂട്ടി. ഉപ്പൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.